നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Golden Diamonds, Wandoor, Edavanna.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
കായിക മേഖലയിൽ പുതുതായി അഞ്ച് കോഴ്സുകൾ ആരംഭിക്കുമെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ. കൊണ്ടോട്ടി ഗവൺമെന്റ് കോളേജിലെ മൾട്ടിപർപ്പസ് സ്പോർട്സ് അറീന ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു മന്ത്രി.
കോഴ്സുകൾ പുതുതായി വരിക, ഇൻട്രൊഡ്യൂസ് ചെയ്യാണ് കേരളം. അത് കായിക വകുപ്പാണ് ശുപാർശ ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുന്ന, ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പോലും അവസരങ്ങൾ ഒരുക്കുന്ന രീതിയിലേക്ക് കായിക സാമ്പത്തിക മേഖലയെ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുള്ള പുതിയ ആശയം. സ്പോർട്സ് എക്കോണമി ഏറ്റവും ഫിറ്റായി നടക്കാവുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തും സ്പോർട്സ് എക്കോണമിയായി ബന്ധപ്പെട്ട ഒരു പ്രവർത്തനങ്ങൾ ഇതുവരെ ആരംഭിക്കാൻ ആരും ധൈര്യം കാണിച്ചില്ല. പക്ഷെ നമ്മൾ രാജ്യത്തിന് തന്നെ മാതൃകയായിക്കൊണ്ടുള്ള സ്പോർട്സ് എക്കോണമി ഡെവലപ്പ് ചെയ്യാനുള്ള പുതിയ ആ, നയങ്ങൾ നമ്മൾ രൂപീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവസാനമായി സ്പോർട്സ് എക്കോണമി ഡെവലപ്പ് ചെയ്തത് സൗദി അറേബ്യയാണ്. നിങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ വായിച്ചിട്ടുണ്ടാവും. കേരളം, അതിനുശേഷം കേരളം ഇപ്പം നമ്മൾ സ്പോർട്സ് എക്കോണമി ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ള ആദ്യത്തെ അന്താരാഷ്ട്ര സെമിനാർ തിരുവനന്തപുരത്ത് ഞങ്ങൾ നടത്തി കഴിഞ്ഞു.
പ്ലാൻ ഫണ്ടിൽ നിന്നും മൂന്ന് ദശാംശം ആറ് ലക്ഷം രൂപ ചെലവഴിച്ച് സിന്തറ്റിക് ട്രാക്ക് സൗകര്യങ്ങളോടെയാണ് കോളേജിൽ മൾട്ടിപർപ്പസ് സ്പോർട്സ് അറീന ഒരുക്കിയിരിക്കുന്നത്. ഇതോടൊപ്പം കോളേജിന്റെ ഇ കണ്ടന്റുകൾ വികസിപ്പിക്കാനാവശ്യമായ രീതിയിലാണ് ഡി ജി ഹബ് സ്റ്റുഡിയോ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കൊണ്ടോട്ടി ഗവൺമെന്റ് കോളേജ് സെമിനാർ ഹാളിൽ നടന്ന പരിപാടിയിൽ T V Ibrahim M L A അധ്യക്ഷത വഹിച്ചു. ചീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇളംകയിൽ മുംതാസ്, അരീക്കോട് block panchayat vice president Abdul Gafoor, college principal doctor V Abdul Latheef, P W D കെട്ടിട വിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഗോപൻ മുക്കുളത്ത്, കായിക വകുപ്പ് തലവൻ ഹബീബ് റഹ്മാൻ, I Q A C coordinator doctor O P Vineesh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kondotty.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.